Hi friends, Urban Mallu ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ആ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിന് മുമ്പ് എന്തായിരുന്നു ചെയ്യേണ്ടത്? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഇൻഫർമേഷൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ, which is the best age to get pregnant? ഏത് പ്രായമാണ് അല്ലെങ്കിൽ എത്ര വയസ്സ് മുതലാണ് പ്രഗ്നൻ്റ് ആവാൻ നല്ലത് എന്ന് ഒരുപാട് പേര് അറിയാത്ത അറിയാത്തവരൊക്കെ ഉണ്ടാവും. പുതുതായിട്ട്, പ്രത്യേകിച്ച് പുതുതായിട്ട് കല്യാണം കഴിക്കാനൊക്കെ പോകുന്ന അവർക്കൊക്കെയുള്ള ഒരു ഡൗട്ടാണ് ഇത്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു കാര്യത്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. According to gynaecologist, correct twenty to thirty ഇയേഴ്സിനുള്ളിൽ pregnant ആവുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് നമ്മുടെ ഗൈനക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ twenty to thirty years gynaecologist ശുപാർശ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ടൈമിൽ ആണ് ശരിക്ക് റിസ്ക് ഓഫ് പ്രഗ്നൻസി കുറയ്ക്കാൻ സാധിക്കുന്നത്. പ്രഗ്നൻസിയുടെ കാലയളവിലുള്ള റിസ്കുകൾ ഒഴിവാക്കാൻ, അതായത് ട്വൻറ്റി ടു തേർട്ടി വരെ ഈ റിസ്കുകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഗൈനക്കോളജിസ്റ്റുകൾ പറയുന്നത്. ട്വൻറ്റി ടു തേർട്ടി ഇയേഴ്സിനുള്ളിലുള്ള ഫെർട്ടിലൈസേഷൻ കുട്ടികൾ, അതായത് നമ്മുടെ കുട്ടികളിലുണ്ടാവുന്ന എഗ്ഗിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ആയിരിക്കുമെന്നാണ് ഗൈനക്കോളജിസ്റ്റുകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ട്വൻറ്റി ടു തേർട്ടി ഇയേഴ്സ് അവർ എടുത്തു പറയുന്നത്. പക്ഷേ എൻ്റെ പേഴ്സണലായ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സാണ് കേട്ടോ. ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് മേലെയുള്ള കുട്ടികളും ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് മതി പ്രഗ്നൻസി എന്ന് വിചാരിച്ചാൽ തന്നെ മതി. അതാണ് ഇരുപത് മുതൽ മുപ്പത് വയസ്സിനുള്ളിൽ പ്രഗ്നൻസിക്ക് ചാൻസ് കൂടുതലുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. നമുക്ക് റിസ്ക് ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ റിസ്ക് ഓഫ് പ്രഗ്നൻസി? ഒന്നാമത്തെ ഡയബറ്റിക്സ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഇതാണ്. പ്രഗ്നൻസിയിൽ ഈ ഡയബറ്റിക്സ് മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്നതാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് പ്രഷർ, ബി പി കൂടെ പ്രഗ്നൻസി ടൈമിൽ ബ്ലഡ് പ്രഷർ കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് തരത്തിലുള്ള അബോർഷൻസ്, ഈ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കഴിക്കുന്ന ഫുഡ് ഫുഡിൻ്റെ രീതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് അബോർഷനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഈ അബോർഷനൊക്കെ ഒഴിവാക്കാൻ, ഇതുപോലെയുള്ള റിസ്ക് റിസ്കുകൾ ഒഴിവാക്കാനാണ് നമ്മൾ ഈ ട്വൻറ്റി ടു തേർട്ടി ഇയേഴ്സ്, ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പ്രഗ്നൻ്റ് ആവുന്നതാണ് നല്ലതെന്ന് പറയുന്നത്.
നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഇപ്പോൾ എന്തായാലും ഇരുപത് വയസ്സിന് മേലെയാണ് ഇപ്പോൾ സാധാരണ കല്യാണമൊക്കെ കഴിക്കുന്നത്. പക്ഷേ ചില സമുദായത്തിലൊക്കെ ഉണ്ടല്ലോ ഇരുപത് വയസ്സിന് താഴെ കല്യാണം കഴിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കറിയാവുന്നൊരു ഇത്രയും ക്ലോസ് ആയിട്ടുള്ള ഉള്ള ഒരു കുട്ടിയെ ഒരു പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ച് ഡെലിവറി സമയത്ത് ആ കുട്ടി മരിച്ചുപോയ അനുഭവം ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക്ക് പറയാൻ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേഷനുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.